ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് വളരെ ഫേമസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കുക്കർ അയില പെരട്ട് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ചാള കൊണ്ടും അയില കൊണ്ടും ഒക്കെ ഇതങ്ങോട്ട് തയ്യാറാക്കാം കേട്ടോ. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, കാരണം നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ രുചി എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു ആരാധകനായി മാറിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മുളക് പൊടി, അതായത് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി നമുക്ക് കുറച്ച് വിനാഗിരിയിൽ നമുക്കൊന്ന് ചാലിച്ചെടുക്കാം. അങ്ങനെ വിനാഗിരി ഇതാ ഒഴിച്ചിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ സമയത്ത് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല ഒരു പേസ്റ്റായിട്ട് ഇവനെ ഒന്ന് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഏതാണ്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ മസാല തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് അതൊക്കെ മീനിൽ പുരട്ടിയിട്ട് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം വെച്ചേക്കാം. ആ സമയത്ത് നമുക്ക് ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് മാറ്റി വെക്കാം. അതിനുശേഷം പിന്നെ ദേ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുക്കർ നേരെ അടപ്പത്തേക്ക് അങ്ങോട്ട് കയറ്റി വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകിട്ട് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ടിട്ട് ഇവനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി ഒന്ന് എടുക്കാം. ഈ സമയത്ത് നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ അതുകൂടെ ഇതിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് ആ എണ്ണയിലൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മൊരിഞ്ഞങ്ങോട്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ. അപ്പോൾ കുറച്ചധികം മസാല തന്നെ വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വേണ്ടി നമുക്ക് നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ഫ്രൈ മോഡലിൽ തന്നെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന എല്ലാ മീനുകളും എന്താ ഇതിലേക്ക് അങ്ങോട്ട് എടുത്തങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് പുളിവെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ല ഇനിയിപ്പോൾ വിനാഗിരിക്ക് പകരം പുളിവെള്ളമാണെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെ ഇതെല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി മേളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നോ രണ്ടോ പച്ചമുളക് അങ്ങോട്ട് നെടുക്കി അങ്ങോട്ട് പിളർന്ന് അങ്ങോട്ട് ആ മീനിൻ്റെ മേളിലേക്ക് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇവനെ കുക്കർ അടച്ചങ്ങോട്ട് ദാ ഇതേപോലെ അങ്ങോട്ട് ഒറ്റ വിസിലങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സാധനം റെഡി ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവനെ എടുത്തിട്ട് ഒരു പ്ലേറ്റൊക്കെ അങ്ങോട്ട് മാറ്റിയാൽ മാത്രം മതി. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കുക്കറിൽ വെക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ട് ആ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പാത്രമല്ല, ഒരു തവയിലൊക്കെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇതൊന്ന് ഇരുന്ന് ഒന്ന് തണുത്തതായി ഇതേപോലെയൊക്കെ അങ്ങോട്ട് ഗ്രേവിയൊക്കെ അങ്ങ് നല്ല തിക്കായിട്ട് അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് വരുമ്പോഴത്തേക്കും എടുത്ത് അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്രയുള്ള കാര്യം. എല്ലാ കൂട്ടരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും.